ഓം ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്രീ ഗുരുവായൂരപ്പ തൃപ്പാദം ശരണം, തൃപ്പാദം ശരണം, തൃപ്പാദം ശരണം. എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് കാത്തരുളണേ ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവവുമായി ബന്ധപ്പെട്ട് കുറച്ചു കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. നടതുറപ്പ് മഹോത്സവം തിരുവാതിരയുമായി ബന്ധപ്പെട്ടാണ് നടക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസത്തേക്കാണ് ഈ നടതുറപ്പ് ഉത്സവം. ഈ 12 ദിവസമാണ് ശ്രീ പാർവതി ദേവിയുടെ നട തുറന്നിരിക്കുക. ഈ ദിവസങ്ങളിൽ ശ്രീ പാർവതി സർവാഭരണ വിഭൂഷിതയായി ശ്രീകോവിലിലിരുന്ന് എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുന്ന ആ അഴകുണ്ടല്ലോ, അത് ഒരിക്കൽ ദർശിച്ചവരെ വീണ്ടും വീണ്ടും ആ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കും. ഇതിനു മുൻപ് അവിടെ പോയവർക്ക് ഈ അനുഭവം തീർച്ചയായും ഉണ്ടാവും. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത, ദേവി പടിഞ്ഞാറ് ദർശനമായാണ് കുടികൊള്ളുന്നത്. പ്രതിഷ്ഠ അങ്ങനെയാണ്. ശ്രീ മഹാദേവനോ കിഴക്ക് നോക്കിയാണ് ശ്രീ മഹാദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് ശ്രീ സതീദേവിയും ശ്രീഭദ്രകാളിയും പ്രത്യേകമായി ഉപദേവതമാരായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത് അത്യപൂർവമായ ഒരു കാര്യമാണ്. സതീദേവി ദക്ഷന്റെ പുത്രിയാണല്ലോ. പാർവതീദേവിയുടെ മറ്റൊരവതാരമാണ്. ഭദ്രകാളിയും പാർവതീദേവിയുടെ മറ്റൊരവതാരമാണ്. അയ്യപ്പസ്വാമിയെയും ശ്രീ ഗണപതിയെയും എല്ലാം ഉപദേവന്മാരായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട അകവൂർ മനയിലാണ് ദേവീ ദേവന്മാരുടെ ആഭരണങ്ങളും മറ്റും സൂക്ഷിച്ചിരിക്കുന്നത്. നട തുറപ്പു ദിവസം തിരുവാതിര നാൾ രാത്രി 8 മണിക്കാണ്. അന്നേ ദിവസം അകവൂർ മനയിൽ നിന്ന് ഈ ആഭരണങ്ങളെല്ലാം ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. വർണ്ണാഭമായ ഘോഷയാത്രയാണ്. താലപ്പൊലിയും വാദ്യഘോഷങ്ങളും പൂക്കാവടികളും എല്ലാം ഉണ്ടാകും. ഇത് ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മേൽശാന്തി ഈ തിരുവാഭരണങ്ങൾ ശ്രീകോവിലിനകത്തേക്ക് കൊണ്ടുപോകും. ആചാരപ്രകാരം ദേവിയെ ഇതെല്ലാം അണിയിക്കും.
തോഴിയുടെ
സ്ഥാനം വഹിക്കുന്ന ബ്രാഹ്മണി അമ്മ സമ്മതം കൊടുത്തതിന് ശേഷമേ നട തുറക്കുകയുള്ളൂ. ഇവർ സമ്മതം കൊടുക്കാൻ തിരുമേനി നിർദ്ദേശം കൊടുക്കണം. അപ്പോൾ തിരുമേനി നിർദ്ദേശം കൊടുക്കുന്നത് പ്രകാരം ബ്രാഹ്മണി അമ്മ നട തുറക്കാൻ ആവശ്യപ്പെടും. അപ്പോഴേക്കും ദേവിയെ അലങ്കരിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മേൽശാന്തി നട തുറക്കും. എല്ലാ ഭക്തജനങ്ങളെയും ദേവി അനുഗ്രഹിക്കും. ദേവിയുടെ ഈ 12 ദിവസത്തെ ഉത്സവ സമയത്ത് ശ്രീ മഹാദേവനെയും ശ്രീപാർവതിയെയും വന്ന് ദർശിക്കുന്നവർക്ക് മംഗല്യ സൗഭാഗ്യം, ദീർഘമംഗല്യം, സർവ ഐശ്വര്യം, സന്താന സൗഭാഗ്യം, അഭീഷ്ടവരദാനം എന്നീ വരങ്ങളെല്ലാം ലഭിക്കുമെന്നാണ് വിശ്വാസം. അന്നു രാത്രി ഉറക്കമൊഴിഞ്ഞ് സ്ത്രീകൾ വിളക്കുകൊളുത്തി വെച്ച് തിരുവാതിര കളി നടത്തും. പാതിരാപ്പൂവ് ചൂടുന്ന ചടങ്ങും ഉണ്ട്. ഈ സമയത്ത് അവരുടെ ഇടയിൽ ദേവിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ വർഷം, അതായത് 2023 ഡിസംബർ 26 ചൊവ്വ രാത്രി 8 മണിക്കാണ് നടതുറപ്പ് മഹോത്സവം ആരംഭിക്കുന്നത്. പിന്നീട് 12 ദിവസം കഴിഞ്ഞ് നട അടയ്ക്കുന്നത് ജനുവരി 6 രാത്രി 8 മണിക്ക്. അതിനും കുറെ ആചാരങ്ങളും മറ്റും ഉണ്ട്. ഈ ഉത്സവ സമയത്ത് പാർവതി പരമേശ്വരന്മാരെ ദർശിക്കുന്നത് വളരെ പുണ്യമായിട്ടാണ് കരുതുന്നത്. നിങ്ങളിൽ പലരും കഴിഞ്ഞ വർഷങ്ങളിൽ പാർവതി പരമേശ്വരന്മാരെ ഈ സമയത്ത് ദർശിച്ചിരിക്കാം. നിങ്ങളുടെ അനുഭവങ്ങൾ താഴത്തെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആർക്കു വേണ്ടിയാ? ഇതുവരെ പോകാത്തവർക്ക് വേണ്ടി. അത് വായിക്കുമ്പോൾ അവർക്കും പോകാനുള്ള ഒരു പ്രചോദനമുണ്ടാകും. അങ്ങനെ അവർക്കും ദേവിയുടെ അനുഗ്രഹം ലഭിക്കും. അതൊരു നല്ല കാര്യമാണല്ലോ. ഈ ദിവസങ്ങളിൽ അമ്പലത്തിൽ അത്യപൂർവമായ തിരക്കാണ്. എന്നാലും ഇപ്പോൾ വെർച്വൽ ക്യൂ സംവിധാനം ഉണ്ട്. അതായത് നേരത്തെ തന്നെ നമുക്ക് സൗകര്യമുള്ള ദിവസവും സമയവും നമുക്ക് ബുക്ക് ചെയ്യാം. ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ അവിടെ നിർദ്ദേശങ്ങൾ ലഭിക്കും. ഫോൺ നമ്പർ കിട്ടുകയാണെങ്കിൽ നേരിട്ട് വിളിച്ചാലും അവിടെ നിന്ന് സഹകരണം തീർച്ചയായും കിട്ടും.
നടതുറപ്പ് ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടുകൾ പലതുമുണ്ട്. ഇതെല്ലാം ഭക്തജനങ്ങൾക്ക് നടത്താനുള്ള സൗകര്യവും ഉണ്ട്. നടതുറപ്പ് വേളയിൽ പല വഴിപാടുകളും നേരത്തെ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ദേവിക്ക് ഉടയാട ചാർത്തൽ, ദേവിക്കു പട്ടും താലിയും സമർപ്പിക്കൽ, ദേവിക്ക് താലിക്കൂട്ടം സമർപ്പിക്കൽ, തൊട്ടിൽ നടയ്ക്കൽ വെക്കൽ, കലവറ നിറയ്ക്കൽ എന്ന വഴിപാടുകളെല്ലാം ചെയ്യാവുന്നതാണ്. എറണാകുളം ജില്ലയിലെ ആലുവയിൽ കാലടിക്ക് സമീപമാണ്
ദക്ഷിണ കൈലാസമെന്നറിയപ്പെടുന്ന
ഈ ക്ഷേത്രം. റൂട്ടൊന്നും ഇപ്പോൾ പറഞ്ഞു തരേണ്ട യാതൊരു ആവശ്യവുമില്ല. GPS സൗകര്യമില്ലാത്ത ഏത് വാഹനമാണ് ഇന്നുള്ളത്?
മൊബൈലായാലും മതിയല്ലോ.
കാലടിക്കടുത്താണ് ക്ഷേത്രമെന്ന് പറഞ്ഞു. ശ്രീശങ്കരാചാര്യരുടെ പുണ്യജന്മഭൂമിയാണല്ലോ കാലടി. നേരം കിട്ടുന്നതനുസരിച്ച് അവിടെയും സന്ദർശനം നടത്താം. ഈ ക്ഷേത്രത്തിൽ എന്തുകൊണ്ടാണ് ശ്രീ പാർവതിയുടെ ശ്രീകോവിൽ ഈ 12 നാളുകളിൽ മാത്രം തുറക്കുന്നത്? എന്താണ് അതിന് കാരണം? അതിൻ്റെ ഐതിഹ്യം നോക്കാം. നിങ്ങളിൽ പലർക്കും അതറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. പണ്ട് പാർവതി ദേവിയുടെ തിരുനട എപ്പോഴും തുറന്നായിരുന്നു. ശ്രീ പാർവതി ദേവിക്കും ശ്രീ പരമേശ്വരനും എല്ലാം അതത് പൂജാകർമ്മങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കും. അപ്പോഴെല്ലാം ശ്രീ മഹാദേവന്റെ നിവേദ്യം തയ്യാറാക്കുന്നത് ഒരു പ്രത്യേക രീതിയിലായിരുന്നു. എന്തായിരുന്നു അത്? മേൽശാന്തി ഇത് തയ്യാറാക്കാനുള്ള എല്ലാ സാമഗ്രികളും തിടപ്പള്ളിയിൽ വെച്ച് വാതിലടച്ച് തിരിച്ചു വന്ന് ശ്രീ മഹാദേവന്റെ ശ്രീകോവിലിൽ പൂജയ്ക്ക് വേണ്ട
ഒരുക്കങ്ങളെല്ലാം ചെയ്യും.
അങ്ങനെ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം പോയി തിടപ്പള്ളി തുറന്നാൽ അവിടെ നിവേദ്യം തയ്യാറായിരിക്കും. അപ്പൊ ഇതൊരു വലിയ അതിശയമായിരുന്നു. ഈ കാര്യം നിത്യം നടന്നുകൊണ്ടിരുന്നതാണ് അവിടെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അകവൂർ മനയിലെ ഒരു കാരണവർ പരമഭക്തനായിരുന്നു. അദ്ദേഹത്തിന് ഈ തിടപ്പള്ളിയിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാൻ ഒരു വലിയ വ്യഗ്രതയുണ്ടായി. അദ്ദേഹം ആരും അറിയാതെ ആ സമയത്ത് തിടപ്പള്ളിയുടെ വാതിൽ ചെറുതായി ഒന്ന് തുറന്ന് അകത്തേക്ക് നോക്കി. അപ്പൊ അകത്തെന്താണ് കണ്ടത്? ശ്രീപാർവതി ദേവി സർവാഭരണഭൂഷിതയായി നേദ്യം ഭഗവാന് തയ്യാറാക്കുന്നു. ശ്രീപാർവതി ദേവിയെ കണ്ടതും അദ്ദേഹം ഭക്തിപാരവശ്യത്തിൽ എന്തു ചെയ്തു? ഉറക്കെ അമ്പേ ജഗദംബികേ എന്ന് വിളിച്ചു.
ഇതു കേട്ട് ദേവി തിരിഞ്ഞു നോക്കി. ആചാരം തെറ്റിച്ചതിൽ ദേവിക്ക് കോപമുണ്ടായി. അപ്പോൾ ദേവി ഇങ്ങനെ അരുളി ചെയ്തു, ഇനി മുതൽ ഞാൻ ഈ ക്ഷേത്രത്തിൽ ഉണ്ടാവുകയില്ല. ഇതു കേട്ട് തിരുമേനിക്ക് വലിയ ദുഃഖമായി. അദ്ദേഹം കരഞ്ഞപേക്ഷിച്ചു, ക്ഷമയാചിച്ചു. മറ്റുള്ള ഭക്തർക്ക് വേണ്ടിയെങ്കിലും ദേവി ഇവിടെ നിന്ന് പോകരുത്, ഇവിടെ മറ്റുള്ള ഭക്തർക്ക് അനുഗ്രഹം ചൊരിയാനായി ഇവിടെ ഇരിക്കണം എന്നെല്ലാം ഒരുപാട് ക്ഷമയാചിച്ച് ദേവിയോട് അപേക്ഷിച്ചു. ദേവി കരുണാമയിയാണല്ലോ. അങ്ങനെ ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥന കേട്ട് ദേവിക്ക് ദയവ് തോന്നി. അപ്പോൾ ദേവി പറഞ്ഞു,
ധനുമാസത്തിലെ
തിരുവാതിര മുതൽ 12 നാൾ ദേവി ഭക്തർക്കായി ദർശനം നൽകാമെന്നും മറ്റുള്ള ദിവസങ്ങളിൽ നട അടഞ്ഞു കിടന്നാലും എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്നും അരുളി ചെയ്തു. ഇതനുസരിച്ചാണ് തിരുവാതിര നാളിൽ, അന്ന് പൗർണമിയാണല്ലോ, അന്നേ ദിവസം രാത്രി 8 മണി മുതൽ 12 നാൾ ദേവി ഭക്തർക്കായി
ദർശനം നൽകുന്നത്.
അപ്പോൾ ദേവി സർവാംഗ വേഷഭൂഷിതയായിട്ടാണ് ശ്രീകോവിലിൽ കാണപ്പെടുക. ഈ 12 ദിവസമല്ലാതെ മറ്റുള്ള ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്താം. പക്ഷേ ശ്രീപാർവതി ദേവിയുടെ നട തുറക്കില്ല. ദേവിയെ സർവാഭരണ വിഭൂഷിതയായി നമുക്ക് കാണാൻ കഴിയുകയില്ല. ഈ ദിവസങ്ങളിൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. വീഡിയോ കണ്ടതിന് ശേഷം മറ്റുള്ളവരുടെ കമന്റുകൾ ഇടുകയാണെങ്കിൽ അതെല്ലാം വായിച്ചതിന് ശേഷം പുതുതായിട്ട് എത്ര പേരാണ് അവിടെ ഈ വർഷം പോകാൻ ഒരുങ്ങുന്നത് എന്ന് കമന്റ് ബോക്സിൽ അറിയിച്ചാൽ എനിക്ക് വലിയ സന്തോഷമുണ്ടാകും. ഞങ്ങളും പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സൗകര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ദേവി ഒരുക്കിത്തരാൻ പോകുന്നതെന്ന് അറിയുന്നില്ല. ശ്രീ മഹാദേവന് പ്രത്യേകമായ ഉത്സവമുണ്ട്. അത് അടുത്ത വർഷം, അതായത് 2024 ഫെബ്രുവരി 13 ചൊവ്വാഴ്ച ഭഗവാന് ഉത്സവത്തിന് കൊടിയേറ്റം നടത്തും. ഫെബ്രുവരി 20-ന് ആറാട്ട് ഉത്സവം. ഈ ആറാട്ട് ഉത്സവവുമായി ബന്ധപ്പെട്ട് 2024 ഫെബ്രുവരി 11-ാം തീയതി മുതൽ 20-ാം തീയതി വരെ എല്ലാ ദിവസവും പലതരത്തിലുള്ള കലാപരിപാടികളും നടക്കും. കൂടുതലായിട്ടും ക്ഷേത്രകലകളാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം മഹാദേവ്യൈ നമഃ.